ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വൈദേഹി സഹിതം സുരദ്രുമതലേ ഹൈമേ മഹാമണ്ഡപേ മധ്യേ പുഷ്പകമാസനേ മണിമയേ വീരാസനേ സുസ്ഥിതം. അഗ്രേ വാചയതി പ്രഭഞ്ജനസുതേ തത്വം മുനിഭ്യഃ പരം വ്യാഖ്യാതം ഭരതാദിഭിഃ പരിവൃതം രാമം ഭജേ ശ്യാമളം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ രാം രാം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ അയോധ്യാകാണ്ഡത്തിൽ വരുന്ന വാൽമീകി സ്തുതിയാണ് ഇന്നിവിടെ പാരായണം ചെയ്യാൻ പോകുന്നത്. വനവാസത്തിന് പുറപ്പെട്ട ശ്രീരാമചന്ദ്രനും സീതാദേവിയും ലക്ഷ്മണകുമാരനും ഭരദ്വാജ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. ഒരു ദിവസം അവിടെ തങ്ങിയ അവർ പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് നിത്യകർമ്മങ്ങളൊക്കെ നിർവഹിച്ചു. ഋഷി നിർദ്ദേശിച്ച മാർഗത്തിലൂടെ പോയപ്പോൾ ചിത്രകൂട പർവ്വത സാനുക്കളിൽ എത്തിച്ചേർന്നു. അവിടെയാണ് വാൽമീകി മഹർഷിയുടെ ആശ്രമം ഉണ്ടായിരുന്നത്. മുനിമാർ നിറഞ്ഞ ആ ആശ്രമത്തിലേക്ക് രാമൻ കടന്നു ചെന്നു. ആശ്രമ പരിസരം നോക്കിക്കണ്ടു. അവിടെ മുനിസത്തമനായ വാൽമീകി വസിച്ചരുളുന്നത് ശ്രീരാമചന്ദ്രൻ കാണുകയുണ്ടായി. രാമലക്ഷ്മണന്മാരും സീതയും മഹർഷിയുടെ പാദങ്ങളിൽ ശിരസ്സു ചേർത്ത് നമസ്കരിച്ചു. വാൽമീകി മഹർഷി ത്രിലോകസുന്ദരനും രമാകാന്തനുമായ രാമനെ നോക്കിക്കണ്ടു. അതിമനോഹരമായ രൂപം. വിസ്മയഭാരത്താൽ കണ്ണു ചിമ്മാതെ ഏതാനും നിമിഷങ്ങൾ മഹർഷി വര്യൻ സ്തബ്ധനായിരുന്നു. പിന്നീട് വേഗം എഴുന്നേറ്റ് സച്ചിദാനന്ദമൂർത്തിയായ രാമനെ മാറോട് ചേർത്ത് ആലിംഗനം ചെയ്തു. ഋഷിയുടെ കണ്ണുകളിൽ നിന്നും ആനന്ദക്കണ്ണീർ ധാരധാരയായി ഒഴുകിക്കൊണ്ടിരുന്നു. വിശ്വത്തിനൊട്ടാകെ പൂജനീയനായ രാമനെ ആദരപൂർവം ഭക്തിപൂർവം അർഘ്യപാദ്യാദികളെ കൊണ്ട് ആ മഹർഷീശ്വരൻ പൂജിച്ചു.
മാധുര്യമേറിയ ഫലമൂലാദികൾ വിളമ്പിക്കൊടുത്തു. അവരെ സ്വന്തം കയ്യാലൂട്ടി. ഇപ്രകാരം അവരെ അദ്ദേഹം നല്ല പോലെ ലാളിച്ചു. വിനയാന്വിതനായ രാമൻ തൊഴുകയ്യോടെ വാൽമീകി മഹർഷിയോട് പറഞ്ഞു, അച്ഛന്റെ ആജ്ഞ മാനിച്ച് ദണ്ഡകാനനത്തിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ് ഞങ്ങൾ. അവിടത്തേക്കെല്ലാം അറിയാമല്ലോ. അതുകൊണ്ട് ഞാനതിൻ്റെ കാരണങ്ങളൊന്നും വിസ്തരിക്കാൻ ഒരുങ്ങുന്നില്ല. എനിക്ക് സുഖമായി വസിക്കാൻ പറ്റിയ ഒരു സ്ഥാനം പറഞ്ഞു തന്നാൽ നന്ന്. സീതയോടുകൂടി കുറച്ചു കാലം അവിടുന്ന് നിർദ്ദേശിക്കുന്ന സ്ഥലത്ത് താമസിക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്രകാരമുള്ള രാഘവന്റെ വാക്കുകേട്ട് മുനി പുഞ്ചിരി പൂണ്ട് മറുപടി പറഞ്ഞു. ആ മറുപടി സ്തുതിരൂപത്തിലുള്ളതാണ്. ഒൻപത് തരത്തിലുള്ള ഉപാസകരുടെ ഹൃദയത്തിൽ വസിക്കുവാനാണ് ഈ സ്തുതിയിലൂടെ വാൽമീകി മഹർഷി ശ്രീരാമചന്ദ്രനോട് നിർദ്ദേശിക്കുന്നത്. അതിമനോഹരമായ ആ സ്തുതിയിലേക്ക് നമുക്ക് കടക്കാം. സർവലോകങ്ങളും നിങ്കൽ വസിക്കുന്നു, സർവലോകേഷു നീയും വസിച്ചിടുന്നു. ഇങ്ങനെ സാധാരണം നിവാസസ്ഥലമങ്ങനെയാകയാലെന്തു ചൊല്ലാവതും. സീതാസഹിതനായി വാഴുവാനിന്നൊരു ദേശം വിശേഷേണ ചോദിക്ക കാരണം. സൗഖ്യേന തേ വസിപ്പാനുള്ള മന്ദിരം ആഖ്യാ വിശേഷേണ ചൊല്ലുന്നതുണ്ടു ഞാൻ. സന്തുഷ്ടരായി സമദൃഷ്ടികളായി ബഹുജന്തുക്കളിൽ ദോഷഹീനമതികളായി ശാന്തരായി നിന്നെ ഭജിപ്പവർ തമ്മുടെ സ്വാന്തം നിനക്കു സുഖവാസമന്ദിരം. നിത്യധർമാധർമ്മമെല്ലാം ഉപേക്ഷിച്ചു ഭക്ത്യാ ഭവാനെ ഭജിക്കുന്നവരുടെ ചിത്തസരോജം ഭവാനിരുന്നിടുവാൻ ഉത്തമമായി വിളങ്ങിയിടുന്ന മന്ദിരം. നിത്യവും നിന്നെ ശരണമായി പ്രാപിച്ചു നിർദ്വന്ദ്വരായി നിസ്പൃഹരായി നിരീഹരായി ത്വന്മന്ത്ര ജാപകരായുള്ള മാനുഷ തന്മനഃ പങ്കജം തേ സുഖമന്ദിരം.
ശാന്തന്മാരായി നിരഹങ്കാരികളുമായി ശാന്തരാഗദ്വേഷ മാനസന്മാരുമായി ലോഷ്ടാശ്മകാഞ്ചനതുല്യമതികളാ ശ്രേഷ്ഠമതികൾ മനസ്തവ മന്ദിരം. നിങ്ങൾ സമസ്ത കർമ്മങ്ങൾ സമർപ്പിച്ചു നിങ്ങളെ ദത്തമായോരു മനസ്സോടും സന്തുഷ്ടരായി മരുവുന്നവർ മാനസം സന്തതം തേ സുഖവാസായ മന്ദിരം. ഇഷ്ടം ലഭിച്ചിട്ടു സന്തോഷമില്ലൊട്ടും ഇഷ്ടേതരാപ്തിക്കനുതാപവുമില്ല. സർവവും മായേതി നിശ്ചിത്യ വാഴുന്ന ദിവ്യ മനസ്തവ വാസായ മന്ദിരം. ഷഡ്ഭാവഭേദ വികാരങ്ങളൊക്കെയും ഉൾപൂവിലോർക്കിലോ ദേഹത്തിനേയുള്ളൂ. ക്ഷുത്രഭവ സുഖ ദുഃഖാദി സർവവും ചിത്തേ വിചാരിക്കിലാത്മാവിനില്ലേതും. ഇത്തമുറച്ചു ഭജിക്കുന്നവരുടെ ചിത്തം തവ സുഖവാസായ മന്ദിരം. യാതൊരുത്തൻ ഭവന്തം പരം ചിൽഖനം വേദസ്വരൂപമനന്തമേകം സദാ വേദാന്തവേദ്യമാദ്യം ജഗൽകാരണം നാദാന്തരൂപം പരബ്രഹ്മമച്യുതം സർവഗുഹാശയസ്ഥം സമസ്താധാരം സർവഗതം പരമാത്മാനമലേപകം വാസുദേവം വരദം വരേണ്യം ജഗദ്വാസിനാമാത്മനാ കാണുന്നതും സദാ. തസ്യ ചിത്തേ ജനകാത്മജയാ സമം നിസ്സംശയം വസിച്ചീടുന്നവർ ശ്രീപതേ. സന്തതാഭ്യാസ ദൃഢീകൃതചേതസാ സന്തതം ത്വൽപാദസേവാരതാത്മനാം സന്തതം ത്വന്നാമ മന്ത്ര ജപശുചി സന്തോഷചേതസാ ഭക്തിദ്രവാത്മന അന്തർഗതനായി വസിക്ക നീ സീതയാ ചിന്തിത ചിന്താമണി ദയാവാരിധേ. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. സർവത്ര ശ്രീരാമനാമ സങ്കീർത്തനം ജയ ജയ രാമ രാമ.